അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മളെ പരിപാടി ഇതേ ഈ കാണുന്ന വലിയ കുളം വല ഉപയോഗിച്ച് മൂടിയൊരു കുളത്തിലുള്ള മീനുകളൊക്കെ പിടിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കട്ടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇനി ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ അതേ അത്യാവശ്യം വലിയൊരു കുളമാണ് കേട്ടോ ഈ ഒരു കുളം. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ഉള്ളൊരു കുളമാണ്. ഈ ഒരു കുളത്തിനൊരു പേരുണ്ട്, പാലപ്പള്ളി കുളം എന്ന് പറയും. അപ്പോൾ ഈ ഒരു കുളത്തിനോട് ചേർന്ന് തന്നെ പാടാണ്. അപ്പോൾ ആ ഒരു പാടത്തു നിന്നൊക്കെ വെള്ളം വലിഞ്ഞപ്പോൾ പാടത്തുള്ള മീനുകളൊക്കെ ഈ ഒരു കുളത്തിലോട്ടൊക്കെ ആയിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വന്നു കൂടിയിട്ടുള്ള മീനുകളൊക്കെയാണ് കേട്ടോ പിടിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മീനും ഉണ്ട് കേട്ടോ ഈ ഒരു കുളത്തിൽ. അപ്പോൾ നമുക്ക് നോക്കാം എത്രത്തോളം മീൻ ഇവർക്ക് കിട്ടും എന്നൊക്കെ. അതുപോലെ തന്നെ ഈ ഒരു കുളത്തിൽ രണ്ട് സെക്ഷനായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അതായത് ഒരു ചെറിയൊരു ഏരിയയും കാണാം, അതുപോലെ ഒരു വലിയൊരു ഏരിയയും കാണാം. അപ്പോൾ ഇത് രണ്ടും കണക്റ്റഡ് ആണ്. അപ്പോൾ മൂടുന്ന സമയത്ത് ആ ഒരു വലിയ ഏരിയയും മൂടാണ്ട് അതുപോലെ ഈ ഒരു ചെറിയ ഏരിയയും മൂടണം. കാരണം അതിൽ നിന്ന് മീനുകൾ ഇതിലോട്ട് വരും. അപ്പോൾ രണ്ടിലും നല്ല രീതിയിൽ മീനുകളുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ സെക്ഷൻ ഇപ്പോൾ മൂടിക്കൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു വലിയ സെക്ഷൻ ഓൾറെഡി മൂടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണോ മൂടിയത് അതുപോലെ തന്നെയാണ് ഈ ഒരു ചെറിയ സെക്ഷന് മൂടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രൊഫഷണൽ ടീമാണ് ഇത് മൂടുന്നത്. അപ്പോൾ ഇത് വാങ്ങിച്ച ഈ ഒരു കുളം എടുത്ത ഉടമ വേറൊരു ടീമിനെ വല മൂടാനായിട്ട് ഏൽപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരിത് ഒരു ടീമായിട്ട് തന്നെ വന്ന് നല്ല രീതിയിൽ വലയൊക്കെ ഏകദേശം ഒരു ഒന്നര അടി താഴ്ചയിലായിട്ടാണ് ഇവർ വല സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. അതുപോലെ ആ ഒരു വലിയ ഏരിയ രണ്ട് സെക്ഷനായിട്ടാണ് വല മൂടിയിട്ടുള്ളത്. അതായത് ഈ ഒരു ഏരിയ കുറച്ച് ഭാഗം ഒരു സെക്ഷനും അതുപോലെ ആ ഒരു വലിയ ഏരിയ വേറെ സെക്ഷനുമായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് വല ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കുളം ടോട്ടലായിട്ട് മൂടിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഈ ഒരു സുഹൃത്തും ടീമുമാണ് ഈ ഒരു കുളം വാങ്ങിച്ചിട്ടുള്ളത്.
ആ ആ ശരീരമൊക്കെ പറഞ്ഞ നമ്മളെ ഏകദേശം സാധനമാണ് ഇത്. ഇതിനൊക്കെ പിടിച്ചാൽ പറ്റും. കരിക്കുന്നതിനൊക്കെ തിന്നുന്ന സാധനമാണ്. കരിക്കുന്നതിനൊക്കെ തിന്നും.
എന്താ സാധനം? എന്താ?
ഇതിൽ അപൂർവ സാധനം.
ഒരു അപൂർവ ജീവി. ഇതിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക.
ഒരു പാവം ജീവിയാണ്. ഉം.
ഈ ഇല
താഴ്ത്തിയാ.
അപ്പോൾ ഈ ഒരു മീൻപിടുത്തം കാണാനും അതുപോലെ ഈ ഒരു മീൻ വാങ്ങിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കുളത്തിന് ചുറ്റുഭാഗം ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കാണികളായിട്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു കുളം മൂടിയിട്ടുള്ള വലകളൊക്കെ പൊക്കാനുള്ളൊരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ടൈമിങ് വരുന്നത് ഒരു മണിക്കൂറാണ് ഇവരെ കണക്ക്. അപ്പോൾ ആ ഒരു മണിക്കൂറിനുള്ളിൽ എത്രത്തോളം മീൻ കയറി ആ ഒരു മീനുകളെ ഇവർ എടുക്കാറ്. അതിന് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഈ ഒരു വലയിൽ കയറാത്ത മീനുകളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒരു മണിക്കൂറാണ് ഇവരെ ടൈമിങ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ പൊക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു കുളത്തിൽ ടോട്ടലായിട്ട് മൂന്ന് വലയാണ് താത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ ഈ ഒരു കോർണർ ഭാഗത്ത് ഈ ഒരു ചെറിയ ഏരിയയിൽ ഒരു വല താത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വലയാണ് ഫസ്റ്റ് ഇവർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വല ഇതേ നമ്മളെ സുഹൃത്തുക്കൾ ഇതേ അവിടെ നിന്ന് ഊരി ഇതേ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വലയിൽ അത്യാവശ്യം മീനുകളുണ്ട്. അപ്പോൾ ആ ഒരു മീനുകൾ ഇത് അവർ കരയിലോട്ട് ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല. ആ ഒരു വലയിൽ അതുപോലെ ലോക്ക് ചെയ്ത് അവിടെ വെച്ചിരിക്കുകയാണ് വെള്ളത്തിൽ തന്നെ. അപ്പം ഇനി ഇത് അടുത്തത് ഈ ഒരു വലിയ ഏരിയയിൽ മൂടിയിട്ടുള്ള വലയാണ് ഇനി ഇവർ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വലിയ ഏരിയയിലുള്ള വല ഒരു ഭാഗത്തു നിന്ന് ഇവർ ഊരി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഊരിയിട്ടുള്ള ഭാഗങ്ങൾ ഇതേ മറ്റ് സുഹൃത്തുക്കളൊക്കെ ഓരോരുത്തരായിട്ട് ആ ഒരു വല അങ്ങനെ പൊക്കി പിടിക്കുന്നുണ്ട്. കാരണം അതിലുള്ള മീനുകൾ ഇങ്ങോട്ട് ചാടാൻ പാടില്ല. അപ്പോൾ അതിനായിട്ട് പൊക്കി പിടിക്കുന്നുണ്ട് ഊരുന്ന ഭാഗങ്ങളൊക്കെ കേട്ടോ. തൊട്ട് മുന്നിൽ
ഈ കണ്ടാ ലോങ് പോയിട്ട്.
മീനുള്ള പെട്ടി കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്.
ഇത് പുല്ലുമല്ല ഇതിലോ കയ്യിലൊക്കെ അവിടെ
അപ്പോൾ ഈ ഒരു വലിയ സെക്ഷനിൽ മൂടിയിട്ടുള്ള വലയും ഇവര് നല്ല രീതിയിൽ തന്നെ എല്ലാവരും കൂടി ചേർന്ന് ആ ഒരു വല ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ആ ഒരു മുകൾ വശം കെട്ടിയിട്ട് ഇത് ലോക്ക് ചെയ്തിട്ട് ആ ഒരു വല വലിച്ച് മൂന്നാല് പേര് ചേർന്നത് വലിച്ച് ആ ഒരു അരുവിലോട്ട് അങ്ങോട്ടാണ് അടുപ്പിക്കുന്നത്. അവിടെയാണ് ഈ ഒരു വല കയറ്റുന്ന ഒരു ഏരിയ കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലയിലുള്ള മീനുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല രീതിയിൽ മീനുകളുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ സെക്ഷനിൽ മൂടിയിട്ടുള്ള രണ്ട് വല ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള മീനുകൾ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. എത്രത്തോളം മീൻ കിട്ടി എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
ഇജ്ജെന്തിങ്ങനെ കറക്കത്തിക്കാണ് പണിയെടുക്കാതെ അങ്ങോട്ട് പണി.
പൊട്ടിക്കല പൊട്ടിക്കല, അങ്ങോട്ട് വലിച്ചോ, അങ്ങോട്ട് വലിച്ചോ. അങ്ങനെ ബാക്ക് വലിച്ചോ, ബാക്ക് വലിച്ചോ. വലിക്ക് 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 വലിക്ക്.
അടി തട്ടിക്കല്ലേ, അടി തട്ടിക്കല്ലേ.
കുറച്ചും കൂടെ എടുക്കാം.
അതുകൂടെ വെച്ചോളി.
അല്ലാതെ ഇങ്ങോട്ട് വരും, എടുക്കുമ്പോഴോട്ട് വരും. ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, മീൻ മൊത്തം മതി. മതി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ അങ്ങോട്ട് കൊണ്ട് കൊണ്ട്
അത് ചാടി, അതാ അതാ കിടക്കുന്നു, അതാ കിടക്കുന്നു. എജ്ജാതി സാധനം.
വലിപ്പണ്ടാ കാണാൻ നോക്ക്.
ഇത് മറ്റേതാണ്, കരയാണ്.
ആ ചെറുതി കൊട്ടിക്കളാ. ആയി കൊള്ളൂല എടാ.
അടി വന്നിച്ചാണ്
ഒരു ദമ്മ അവിടെ വെച്ചിട്ട് അത് ആദ്യം എടുത്തത്.
എടാ നോക്കി, ഒരു ചെറിയ രണ്ട് വാണ്ട കഷ്ണം എന്തെങ്കിലും ഇട്ട് കൊടുക്കാം അതിന് മേലെ.
ആള് കാണാൻ
ആ മീൻ അങ്ങനെ ഇട്ടാ മീൻ ചോര വേഗം മാറ്റാനായിട്ടാ മീൻ. ക്യാമറ റെഡിട്ടോ? Camera ready, camera ready.
അത് എത്ര ഉണ്ട് പോയി? അത് എത്ര ഉണ്ട്? എട്ട്
ഇത് ഏഴ് ഇത് എഴുന്നൂറ്. ഇത് പത്ത് കിലോ. ആ വലുതെടുത്താൽ വന്നു ഇവിടെ. വലുതിനിട്ടോ ഞാൻ എറിച്ച് കുഴപ്പമില്ല. ആ പാത്രം.
ഗൈസ്, അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഹെവി സൈസ് മീനുകളൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുളത്തിൽ കണ്ടിരുന്ന എല്ലാ മീനുകളും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം മീനുകളും ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ കൊണ്ട് തന്നെ ഇവർ ഈ ഒരു മീൻപിടുത്തം അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു ഒരു ഈ ഒരു ചെറിയ സെക്ഷൻ കൂടി പിടിക്കാനുണ്ടാവും. അപ്പോൾ ആ ഒരു സെക്ഷനിലുള്ള മീനും കംപ്ലീറ്റ് ആയിട്ട് വലയിൽ കയറി ഇങ്ങനെ അതേ പൊന്തി നിൽക്കുന്ന ഒരു കാഴ്ച എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് പൊക്കുന്നവരെ ഉള്ളൊരു ഇവിടെ നിൽക്കാനുള്ളൊരു സമയം നമുക്കില്ല. അപ്പോൾ ഏകദേശം ഈ ഒരു വലിയ വലയിലുള്ളതിന്റെ പകുതിയോളം മീന് ആ ഒരു വലയിലും ഉണ്ടാവും. അപ്പൊ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.